നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തോറ്റതിന്റെ മറവിൽ ഇന്ത്യ മുഴുവൻ ബംഗ്ലാദേശ് മോഡൽ കലാപമുണ്ടാക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിൽ ശ്രമം. അന്വേഷണാത്മക പത്രപ്രവർത്തകൻ ആശിഷ് ചിത്രാൻഷി നടത്തിയ പ്രവചനം ഫലിക്കാൻ പോകുന്നു എന്ന സംശയം ഉയരുകയാണ്. ഡൽഹിയിൽ രാംലീല മൈതാനിയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം എടുത്തുമാറ്റൂ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് പ്രതിഷേധ റാലി. ഡൽഹിയിലെ കോൺഗ്രസ് നേതാവാണ് റാലി ആഹ്വാനം ചെയ്തതെന്നാണ് റിപ്പോർട്ട്. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പങ്കെടുക്കുമെന്ന് കരുതുന്നു. എന്നാൽ ഇലക്ട്രോണിക് യന്ത്രം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്ന ആരോപണം ഉന്നയിക്കുന്നവരെ തളയ്ക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇത്തരം ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ചാണ് മഹാരാഷ്ട്രയിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി ഇത്രയും വലിയ ഭൂരിപക്ഷം നേടിയതെന്ന ആരോപണവുമായി കോൺഗ്രസും ഉദ്ധവ് താക്കറെ ശിവസേനയും രംഗത്തുണ്ട്. സ്വരാ ഭാസ്കർ ഉൾപ്പെടെയുള്ള എൻ ജി ഒകളും സമൂഹ മാധ്യമങ്ങളിൽ മഹായുതിയുടെ മഹാരാഷ്ട്രയിലെ വിജയത്തെ പരിഹസിക്കുന്നുണ്ട്. അതേസമയം എൻ സി പി നേതാവ് ശരത് പവാർ പറഞ്ഞത് മഹായുതിയുടെ വിജയത്തിന് പിന്നിൽ സ്ത്രീകൾക്ക് മാസം തോറും ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം പെൻഷൻ നൽകാനുള്ള മഹാരാഷ്ട്ര സർക്കാരിന്റെ തീരുമാനവും യോഗിയുടെ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി നിന്നില്ലെങ്കിൽ തുണ്ടം തുണ്ടമായി ചിതറുമെന്ന മുദ്രാവാക്യവുമാണെന്നാണ്. നിരവധി കോൺഗ്രസ് നേതാക്കൾ ഇക്കുറി മഹാരാഷ്ട്രയിൽ നിലംപൊത്തിയിരുന്നു. അവരെല്ലാം വീണ്ടും എല്ലാ വി വി പി എ ടിയും എണ്ണണം എന്ന ആവശ്യം ഉയർത്തിയിരിക്കുകയാണ്. ഇത് ഏറെക്കുറെ അസാധ്യമാണ്. കരാട് സൗത്തിൽ നിന്ന് മുപ്പത്തൊമ്പതിനായിരത്തിലധികം വോട്ടുകൾക്ക് ബി ജെ പിയുടെ അതുൽ സുരേഷ് ഭോസ്ലെയോട് തോറ്റ മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രി Prithviraj Chauhan V V P A T എണ്ണണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് എന്തോ ഒളിക്കാനുണ്ടെന്നാണ് പൃഥ്വിരാജ് ചൗഹാൻ ആരോപിക്കുന്നത്. ഇതുപോലെ പല രീതികളിൽ ജനങ്ങളിൽ ഭീതി നിറയ്ക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. ഇതിന്റെ ഭാഗമാകാം ഇനി മുതൽ ബീഹാറിൽ ബാലറ്റ് പേപ്പറിലൂടെ വോട്ടെടുപ്പ് അനുവദിക്കൂ എന്ന് കഴിഞ്ഞ ദിവസത്തെ ലാലു പ്രസാദ് യാദവിന്റെ പ്രസ്താവന. സുപ്രീം കോടതി വരെ ശരിവെച്ച കാര്യമാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം എന്നിരിക്കെ തോറ്റാൽ മാത്രം യന്ത്രത്തെ കുറ്റം പറയുന്ന കോൺഗ്രസിന്റെ രീതി ശരിയല്ലെന്ന് ബി ജെ പി നേതാക്കൾ വാദിക്കുന്നു. അതിനിടെ rahul gandhi യെ വിമർശിക്കുന്നവരെ നിയന്ത്രിക്കാനും കോൺഗ്രസ് ശ്രമിക്കുന്നു. നവംബർ അഞ്ചിന് ഡൽഹിയിലും സഞ്ജൌലിക്കും ഇടയിൽ സർവീസ് നടത്തുന്ന സർക്കാർ ബസ്സിൽ ഒരു യാത്രക്കാരൻ കോൺഗ്രസ് നേതാവ് rahul gandhi യെ വിമർശിക്കുന്ന ഓഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്തതിനെ തുടർന്ന് Himachal Pradesh road transport corporation bus ഡ്രൈവർക്കും കണ്ടക്ടർക്കും എതിരെ അന്വേഷണം ആരംഭിച്ചു. ഓഡിയോ സംബന്ധിച്ച് പരാതിയെ തുടർന്ന് Himachal Pradesh road transport corporation അന്വേഷണം ആരംഭിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് നടപടിയെടുക്കാൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനെ പ്രേരിപ്പിച്ചത്. rahul gandhi, അഖിലേഷ് യാദവ്, മമതാ ബാനർജി, തേജസ്വി യാദവ് എന്നിവരുൾപ്പെടെയുള്ള രാഷ്ട്രീയ വ്യക്തിത്വങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഓഡിയോ ക്ലിപ്പ് ബസ്സിൽ പ്ലേ ചെയ്തതായി പരാതിയിൽ പറയുന്നു. ഭരണകക്ഷിയായ കോൺഗ്രസ് സർക്കാർ തങ്ങളുടെ അധികാരം ദുരുപയോഗം ചെയ്തെന്ന് ആരോപിച്ച് ഹിമാചൽ പ്രദേശിലെ പ്രാഥമിക പ്രതിപക്ഷ പാർട്ടിയായി പ്രവർത്തിക്കുന്ന ബി ജെ പിയിൽ നിന്ന് ഈ സംഭവം രൂക്ഷമായ വിമർശനത്തിന് ഇടയാക്കി. News desk Janmabhumi.